അത് നമ്മൾ ഓരോ ആളുകളും വളരെ ഗൗരവത്തോടു കൂടി തിരിച്ചറിയേണ്ട ഒരു വലിയ പാഠമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലാവട്ടെ, ഇപ്പോ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന, ഭരണഘടനാ നിർമ്മാണ സമിതി ഭരണഘടനയ്ക്ക് ഔദ്യോഗികമായ അംഗീകാരം നൽകിയ ദിവസം, അന്ന് നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ കേട്ടിട്ടുള്ള വാർത്ത, ഉത്തർപ്രദേശിലെ ഷാഹ മസ്ജിദുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള സർവേയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള സംഘർഷത്തിൽ അഞ്ച് യുവാക്കൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. നമ്മുടെ ഭരണഘടനാ ദിനമായി നമ്മൾ ആചരിക്കുന്ന ദിവസം നമ്മളെ ഭരണഘടനയുടെ സംരക്ഷണത്തെക്കുറിച്ചും അതിന്റെ സമകാലിക പ്രസക്തിയെക്കുറിച്ചുമൊക്കെ വളരെ ആവേശത്തോടു കൂടി ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മുടെ കാതുകളിലേക്ക് കടന്നു വന്ന വാർത്ത എന്ന് പറയുന്നത് അഞ്ച് യുവാക്കൾ ദയനീയമായി കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഒട്ടേറെ മസ്ജിദുകൾക്ക് നേരെ ശത്രുക്കൾ ഭീഷണി സ്വരം മുഴക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നിപ്പോ നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള വാർത്ത, അജ്മീർ ദർഗയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വലിയ വിവാദമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ്. അപ്പൊ ആ രീതിയിൽ നമ്മുടെ അഭിമാനത്തെയും നമ്മുടെ അസ്തിത്വത്തെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഇടപെടലുകൾ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെയുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ ഓരോ ആളുകളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത്, നമ്മുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് നമ്മുടെ ആത്മീയമായ ആവേശം തന്നെയാണ്. ഈമാനികമായ ഊർജവും ആവേശവും നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ എത്രത്തോളം പ്രോജ്വലിച്ചു നിൽക്കുന്നുവോ അതിനനുസൃതമായ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് സാധ്യമാകുമെന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള വലിയ ഉറപ്പാണ്. ഏത് വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നാലും നിങ്ങളുടെ കൽബിനകത്ത് ഈമാനുള്ള കാലത്തോളം അത് നിങ്ങളെ ബാധിക്കുന്നൊരു വിഷയമല്ല എന്ന് പടച്ച തമ്പുരാൻ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. വലാ തഹ്നു വലാ തഹ്സനു വഅൻതുമുൽ അഅലൂന ഇൻ കുൻതും മുഅ്മിനീൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് സംഭവിക്കാനിരിക്കുന്ന പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ആ കാലത്ത് നിങ്ങൾക്കെതിരെ കടന്നു വരുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒരു ഭക്ഷണത്തളികയ്ക്ക് മുമ്പിൽ മുമ്പിൽ ആർത്തിയോടുകൂടി മനുഷ്യർ അതിലേക്ക് കൈനീട്ടുന്നത് പോലെയായിരിക്കും നിങ്ങളെ ആക്രമിക്കാനും നിങ്ങളെ പ്രയാസപ്പെടുത്തുവാനും ഒക്കെ ആളുകൾ മത്സരിക്കുക. ആ സമയത്ത് സഹാബത്ത് ചോദിക്കുന്നുണ്ട്, അന്ന് നമ്മൾ ആളുകളിൽ കുറവായതുകൊണ്ട്, എണ്ണത്തിൽ കുറവായതുകൊണ്ടാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുന്നത്, നിങ്ങൾ എണ്ണത്തിൽ കുറവായതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ ഒരുപാട് ആളുകളുണ്ടാകും. അന്ന് നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് അഴുക്കുചാലിലൂടെ ഒലിച്ചു വരുന്ന ചപ്പു ചവറുകളെ പോലെ നിങ്ങൾ അധപ്പതിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ കാമ്പില്ലാത്ത, ഈമാനില്ലാത്ത, ആത്മീയമായ ആവേശമില്ലാത്ത മുസ്ലിം നാമധാരികളായി മാത്രം നിങ്ങൾ അധപ്പതിക്കുന്ന ഒരു കാലം വന്നാൽ നിങ്ങൾക്കെതിരെ കടന്നു വരുന്ന പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അതിജീവിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നമ്മുടെ പൂർവ്വസൂരികളായിട്ടുള്ള മഹത്തുക്കളൊക്കെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. മഹാന്മാരായിട്ടുള്ള ബദരീങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ബദർ നൽകുന്ന സന്ദേശവും അത് തന്നെയാണ്. മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന സഹാബത്ത്, അവർക്ക് ആയുധങ്ങളില്ല, ആൾബലമില്ല, മറ്റു സംവിധാനങ്ങളില്ല. എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള ശത്രുക്കൾക്കെതിരെ പടനയിച്ച് ഉജ്ജ്വലമായ വിജയം നേടാൻ അവർക്ക് സാധ്യമായതിന്റെ പിറകിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് അവർ അള്ളാഹുവിൽ തവക്കിലാക്കി അവരുടെ ഹൃദയാന്തരങ്ങളിൽ പ്രോജ്വലിച്ചു നിൽക്കുന്ന ഈമാനിന്റെ കരുത്തായിരുന്നു. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അതിജീവിക്കാൻ നമുക്ക് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് രാഷ്ട്രീയമാവട്ടെ, സാമൂഹികമാവട്ടെ, ഏതു തരത്തിലുള്ള പ്രതിസന്ധികൾ നമുക്ക് കടന്നു വരുമ്പോഴും നമ്മുടെ ഈമാൻ കൂട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്, ശ്രദ്ധയാണ് നമ്മുടെ ഭാഗത്തുണ്ടാവേണ്ടത്. ഈമാൻ നമ്മുടെ ഹൃദയത്തിനകത്ത് കൂടുതൽ പ്രോജ്വലിച്ചു നിൽക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസം ശരിയാവണം, നമ്മുടെ കർമ്മങ്ങൾ ശരിയാവണം, നമ്മുടെ ജീവിതം ശരിയാവണം. ശരിയായ വിശ്വാസത്തെയും ശരിയായ ആദർശത്തെയും ഉൾക്കൊണ്ടാൽ മാത്രമാണ് ഈമാനിനെ അനുഭവിക്കാനും ആസ്വദിക്കാനും കഴിയുകയുള്ളൂ എന്ന് നമ്മുടെ മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ്. ആ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ സാധ്യമാവണമെങ്കിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നമ്മൾ അറിയണം. ആ ഇഷ്ക് നമ്മുടെ ഹൃദയത്തിൽ അലയടിച്ചുയരണം. അത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ നമുക്ക് കഴിയണം.
ആ ഒരു ആശയവും ആ ആദർശവും നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുമ്പോഴാണ്, ആ ആദർശത്തിൽ നിന്ന് ആശയത്തിൽ നിന്ന് വ്യതിയാനമില്ലാതെ അത് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകുമ്പോഴാണ്, ശരിയായ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഈമാൻ നമുക്ക് അനുഭവ വേദ്യമാകുന്നത്. അങ്ങനെ ഒരു സാഹചര്യമാണ് നമ്മൾ ഓരോ ആളുകളും ഏറ്റെടുക്കേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നാണ് സാന്ദർഭികമായി എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇന്നത്തെ ഒരു കാലം എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യകളൊക്കെ വലിയ രീതിയിൽ വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു കാലത്താണ്. സോഷ്യൽ മീഡിയ അത്രമേൽ പ്രചാരം ലഭിച്ച ഒരു കാലം. നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അത് എത്തിച്ചേരാൻ പറ്റാവുന്ന രീതിയിൽ സാങ്കേതിക വിദ്യ മാറിയിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കാലത്താണ്. പഴയകാലത്ത് നമ്മൾ ഇന്നത്തെ സാങ്കേതിക വിദ്യകളെ കുറിച്ച് പറഞ്ഞാൽ ആർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ കാലം മാറി. ഇന്ന് അസാധ്യമെന്ന് പഴയ കാലത്ത് ആളുകളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇന്നത് നിഷ്പ്രയാസം സാധ്യമാണ് എന്ന് ലോകം തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ സാങ്കേതികമായ വളർച്ചക്കപ്പുറത്ത് അതിനനുസൃതമായ രീതിയിൽ നമ്മുടെ ധാർമ്മികമായ അപജവും അപജയവും സമൂഹത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മളൊക്കെ തിരിച്ചറിയേണ്ട ഒരു കാര്യം. ഇന്ന് അനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങൾ വ്യാപകമായ രീതിയിൽ കളവുകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ നമുക്കറിയാം, യൂട്യൂബ്, വാട്സപ്പ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക്. നമ്മുടെ ഊഹങ്ങളാണ് പലപ്പോഴും വാട്സപ്പിനകത്ത് നമ്മൾ പങ്കുവെക്കാറുള്ളത്. ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഊഹം വെച്ച് ഒരു ടെക്സ്റ്റ് തയ്യാറാക്കി അതിനകത്ത് ഷെയർ ചെയ്യുമ്പോൾ നിമിഷം നേരം കൊണ്ട് അത് ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചേരുകയാണ്. ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മുടെ ഊഹങ്ങളും നമ്മുടെ സങ്കല്പങ്ങളും അത് സത്യമാണ് എന്ന് ധരിക്കുന്ന തരത്തിൽ അതിനെ പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഇന്നത്തെ കാലത്തുണ്ട്. ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് കിട്ടുന്നത് മുഴുവനും, നമ്മൾ കേൾക്കുന്നത് മുഴുവനും അത് പറയുക എന്നുള്ളത് തന്നെയാണ് കളവെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഫാ ബിൽ മർഇ കദിബൻ അൻ യുകല്ലിമ ബികുല്ലി മാ സമിഅ. കേട്ടത് മുഴുവനും കേട്ടത് മുഴുവനും പറയുക എന്ന് പറയുന്നത് തന്നെയാണ് കളവ്.
ഒരു മനുഷ്യൻ നശിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം എന്ന് പറയുന്നത് കളവ് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. ആയത്തിൽ മുനാഫിഖ് മുനാഫിഖിന്റെ അടയാളത്തെ കുറിച്ച് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? നിരന്തരമായി കളവുകൾ അവന്റെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുമെന്നാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ അവലോകനം ചെയ്യുമ്പോൾ നമ്മൾ നിസാരമെന്ന് തോന്നിക്കുന്ന, നമ്മൾ പലപ്പോഴും അവഗണിച്ച് തളയുന്ന ചെറിയ ചെറിയ സംഗതികൾ, പക്ഷേ അത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോൾ എത്രയോ മനുഷ്യരിലേക്ക് അത് എത്തിച്ചേരുകയാണ്. ആ രീതിയിൽ അവാസ്തവമായിട്ടുള്ള പ്രചരണങ്ങൾ നമ്മുടെ നാടുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെ കരുതലോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം. ഇത്തരത്തിലുള്ള വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിക്കുമ്പോൾ അത് ചെവി കൊടുക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ് നമ്മൾ പുലർത്തേണ്ടത്. അത്തരം അവാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് മാറി നിൽക്കാനുള്ള തന്റേടമാണ് നമ്മൾ കാണിക്കേണ്ടത്. ഏതെങ്കിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ സമൂഹത്തിനോ നമ്മുടെ ദീനിനോ ഗുണകരമല്ലാത്ത രീതിയിൽ, നമ്മുടെ പാരമ്പര്യത്തിനോ പൈതൃകത്തിനോ നമ്മുടെ നാടിന്റെ നന്മക്കോ യോജിക്കാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചർച്ചകൾ നടക്കുമ്പോ ആ ചർച്ചകളിൽ ഞാനില്ല എന്ന് പറയാൻ പറ്റാവുന്ന ഒരു ആർജവം നമുക്ക് ഓരോ ആളുകൾക്കും ഉണ്ടാവണം. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നന്മയെയാണ് സഹായിക്കേണ്ടത്, ദീനിനെയാണ് സഹായിക്കേണ്ടത്. ആളുകൾക്കിടയിൽ ശത്രുതയുണ്ടാക്കുന്ന, ആളുകൾക്കിടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാക്കുന്ന, ആളുകൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അത്തരത്തിലുള്ള ഒരു സംഗതിയോടും നിങ്ങളാരും സഹകരിക്കരുത് എന്ന ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുഅ്മിനിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നതാണ് എപ്പോഴും നന്മകളോട് സഹകരിക്കുന്ന ഒരു മനോഭാവം. തിന്മ കണ്ടാൽ ഞാൻ അതിന്റെ കൂടെയില്ല എന്ന് പറയുന്ന ആർജവമുള്ള നിലപാട്. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറു ബിയദിഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു തിന്മ കണ്ടാൽ നിങ്ങൾ കൈകൊണ്ട് തടയാൻ ശ്രമിക്കണം. അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ നാവ് കൊണ്ട് നിങ്ങൾ ആ തിന്മ ചെയ്യരുത് എന്ന് പറഞ്ഞ് അവരെ വിലക്കാനെങ്കിലും നിങ്ങൾ ശ്രമം നടത്തണം. ഇതിനൊന്നും സാധിച്ചിട്ടില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും നിങ്ങളതിനെ പ്രതിരോധിക്കണമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സുകൊണ്ട് ഞാൻ അതിന്റെ കൂടെയില്ല, അതിനോടൊരു വെറുപ്പ്, അത്തരത്തിലുള്ള വിശുദ്ധമായ ദീനിന് നിരക്കാത്ത, നമ്മുടെ നാടിന്റെ നന്മക്ക് നിരക്കാത്ത, നമ്മുടെ നാടിന്റെ പൈതൃകത്തിന് യോജിക്കാത്ത ഇത്തരം അവാസ്തവ വിരുദ്ധമായിട്ടുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുമ്പോ ഞാൻ അതിന്റെ കൂടെയില്ല, ഞാൻ ഈ നന്മയുടെ കൂടെയാണ്, ദീനിന്റെ കൂടെയാണ് എന്ന് പറയാൻ പറ്റാവുന്ന ഒരു ആർജവമുള്ള നിലപാട് നമുക്ക് ഓരോ ആളുകൾക്കും ഉണ്ടാവണം. അങ്ങനെ നമ്മുടെ വിശ്വാസവും നമ്മുടെ ആദർശവും നമ്മുടെ ജീവിതവും ഒക്കെ സുഹൃതമായി തീരുമ്പോൾ നമുക്ക് ഈമാൻ അനുഭവിക്കാൻ കഴിയും. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് S K S S F ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വളർന്നു വരുന്ന നമ്മുടെ കുട്ടികളെ വഴിതിരിച്ചുവിടാനുള്ള എല്ലാവിധ സാഹചര്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്താണ്. യുക്തിവാദം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു, സ്വതന്ത്രവാദം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ പോലും സ്വതന്ത്ര ആശയങ്ങളിൽ ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പസുകളിൽ, കലാലയങ്ങളിൽ അസാൻമാർഗികമായ അശ്ലീലമായ ഒട്ടേറെ സംസ്കാരങ്ങൾ, ചിന്തകൾ ഇതൊക്കെ പ്രചരിക്കുകയാണ്. ആസൂത്രിതമായി പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ തിന്മകളുടെ കൂടെ നമ്മുടെ കുട്ടികൾ ഒരിക്കലും പോകാൻ പാടില്ല. അവരെപ്പോഴും നന്മയുള്ളവരായി തീരണം, ധാർമ്മിക ബോധമുള്ളവരായി തീരണം, വിശുദ്ധമായ ദീനിനെ സ്നേഹിക്കുന്നവരായി തീരണം, ദീനിന്റെ ശിആറുകളെ ബഹുമാനിക്കുന്നവരായി തീരണം. നമ്മുടെ പള്ളിയുമായി, നമ്മുടെ മദ്രസയുമായി, മഹാന്മാരായിട്ടുള്ള ഔലിയാക്കളുമായി, മശായിഖന്മാരുമായി, ആലിമീങ്ങളുമായി, സദാത്തികളുമായി അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരോട് ചേർന്ന് നിൽക്കുന്നവരുമായി ആ രീതിയിലുള്ള ധാർമ്മികമായ ബോധമുള്ളവരായി, ഈമാനികമായ ആത്മീയമായ ആവേശമുള്ളവരായി തീരണം. അതിനു വേണ്ടിയിട്ടാണ് S K S S F പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധമായ ഒരു ആദർശത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അതിലധിഷ്ഠിതമായി വിദ്യാഭ്യാസ, ധാർമ്മിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ S K S S F ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തും അതിന്റെ സജീവമായ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നതിൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. പ്രിയപ്പെട്ട Karekkad unit S K S S എഫിന്റെ ഭാരവാഹികളെ, അതിനൊക്കെ നേതൃത്വം നൽകുന്ന, ആവശ്യമായ പിന്തുണ നൽകുന്ന ഇവിടെയുള്ള മഹല്ല് ഭാരവാഹികളെയും നാട്ടുകാരെയും ഒക്കെ ഞാൻ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുകയാണ്.